പഹൽഗാം ഭീകരാക്രമണം നടന്നപ്പോഴും ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോഴുമാണ് ഏറ്റവും കൂടുതൽ രാജ്യവിരുദ്ധർ എവിടെയാണുള്ളത് എന്ന് ലോകം മനസ്സിലാക്കിയത്. അതെ, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ രാജ്യവിരുദ്ധരുള്ളത്. അതുകൊണ്ട് ആദ്യം തന്നെ ഇന്ത്യയെ തെറി പറഞ്ഞ്, കാശ്മീരിനെ ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞ് മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്ന മലയാളി ഇട്ട പോസ്റ്റോടുകൂടി ഏതാണ്ട് വിഷയം കേന്ദ്രത്തിൽ കുറച്ചുകൂടി സജീവമായി തന്നെ ചർച്ച ചെയ്യാൻ കാരണമായി. ഏഷ്യാനെറ്റ് ന്യൂസിലാണ് പഹൽഗാം ഭീകരാക്രമണത്തെ സംബന്ധിച്ചും സിന്ദൂർ എന്ന് പറയുന്ന ഓപ്പറേഷനെ സംബന്ധിച്ചിട്ടുമുള്ള ഒരു ന്യൂസ് വരുന്നത് ആദ്യം. ആ ന്യൂസിന്റെ താഴെ വന്ന മുഹമ്മദ് സനൂഫ് എന്ന യുവാവിന്റെ കമന്റ്സ് ആണ് നമ്മളെ ഏറെ ചിന്തിപ്പിച്ചത്. അവനെ തന്നെ ആദ്യം പൊക്കി. അവനെ പൊക്കിയപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞത്. അവൻ മാത്രമല്ല, അവൻ ഇതിന്റെ വെറും ചെറിയ ഒരു കണ്ണി മാത്രമാണ്. അവന്റെ ഉള്ളിൽ എത്രമാത്രം മതഭീകരതയും തീവ്രവാദവും ഇന്ത്യ വിരുദ്ധതയും ഉള്ളതുകൊണ്ടും പാകിസ്ഥാനെ എത്രയധികം അവൻ സ്നേഹിക്കുന്നത് കൊണ്ടുമാണ് അവൻ ഈ രൂപത്തിൽ ഒരു കമന്റ് ഇടാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ എങ്ങും തൊടാതെ മുഹമ്മദ് സനൂഫിനെ കേന്ദ്രം കൃത്യമായ രൂപത്തിൽ പൊക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് സനൂഫിൽ നിന്നും കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഞാൻ മാത്രമല്ല, ഏതാണ്ട് 90% മുസ്ലിങ്ങളും ഇതേ രൂപത്തിൽ തന്നെ ചിന്തിക്കുന്നവരാണത്രേ. അപ്പോഴും സനൂഫിനോട് ചില ചോദ്യങ്ങൾ ബാക്കിയായി. ഏത് രൂപത്തിൽ ചിന്തിക്കുന്ന ആളുകൾ? നിന്നെ പോലെ ഇന്ത്യയിലിരുന്നിട്ട് ഇന്ത്യ വിരുദ്ധതകൾ ഛർദ്ദിച്ച് പാകിസ്ഥാൻ പ്രേമം നടിക്കുന്ന ആളുകളോ? ഇതായിരുന്നു മുഹമ്മദ് സനൂഫിന്റെ പോസ്റ്റ്. ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? നന്നായി. ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീര് ഞങ്ങൾ പിടിക്കും. ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തും. മറ്റ് ലോക രാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും.
ഇതാണ് നമ്മുടെ കാക്ക. കേസെടുത്തിട്ടുണ്ട്. കാശ്മീർ പിടിച്ചെടുക്കും. കമന്റ് ഇട്ടത് കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ വാർത്തയ്ക്ക് താഴെ. രാജ്യത്തിന്റെ പുറത്തുള്ള ശത്രുവിനേക്കാൾ എത്രയോ അപകടകാരിയാണ് രാജ്യത്തിന്റെ അകത്തുള്ള ശത്രു. ഇവനെയൊക്കെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കേരളത്തിലിരുന്നിട്ട് കേരളത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ അനുഭവിച്ചിട്ട് കൊടും വിഷം ചീറ്റുന്ന ഈ ഭീകരവാദി ഏതാണ്ട് നിയമത്തിന്റെ അകത്തായിട്ടുണ്ട്. ഭീകരവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ ആരതി തനിക്കു നേരിട്ട അനുഭവം പങ്കുവയ്ക്കുന്ന വീഡിയോ ഏഷ്യനെറ്റ് ന്യൂസിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആ പോസ്റ്റിന് താഴെയാണ് ഈ മുഹമ്മദ് സനൂഫ് എന്ന മലയാളിയുടെ കമന്റ്. ഇതിനെതിരെ തൊടുപുഴ ഡിവൈഎസ്പി ഓഫീസിലാണ് ആളുകൾ പരാതി നൽകിയത്. മതേതര കേരളത്തിൽ ഇന്ത്യൻ പൗരനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആരാണ് ഈ രൂപത്തിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് തീവ്രവാദത്തെ പിന്തുണയ്ക്കാൻ ധൈര്യം നൽകുന്നത് എന്ന് നമ്മൾ അറിയണം, അന്വേഷിക്കണം. അത് ഇവന്റെ ഇൻസ്റ്റഗ്രാം ID ആണ്. ഇതൊക്കെ ഇപ്പോ ബ്ലോക്കാണെന്നാണ് തോന്നുന്നത്. ഒരു മലയാളിയല്ല, 1000 മലയാളികളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിദ്വേഷ കമന്റ് ഇട്ടതിന്റെ പേരിൽ പിടിയിലായിരിക്കുന്നത്. നമ്മുടെയൊക്കെ ലൈവ് ചാറ്റുകളിൽ വന്ന് പാകിസ്ഥാനെ ജയ് വിളിക്കുകയും ഇന്ത്യയെ അറഞ്ചം പുറഞ്ചം തെറി പറയുകയൊക്കെ ചെയ്ത മുഴുവൻ ആളുകളുടെയും മെയിൽ ID അടക്കം ഞങ്ങൾ NIAക്ക് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പല മുഖങ്ങളും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ഇത്തരം കമന്റോളികളും ചാറ്റോളികളും ഒക്കെ പിടിയിലാകും. ഇപ്പൊ പാകിസ്ഥാനു വേണ്ടി ചാരപ്പണി നടത്തിയ ആക്രി കച്ചവടക്കാരനാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ന്യൂഡൽഹി സ്വദേശികളായ രണ്ടുപേരെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡൽഹിയിലെ സീലംപൂരിൽ നിന്നുള്ള 45 വയസ്സുകാരനായ സ്ക്രാപ്പ് ഡീലറായിട്ടുള്ള മുഹമ്മദ് ഹാറൂൺ എന്ന വ്യക്തിയും സഹായി തുഫൈൽ, ഈ രണ്ടു പേരാണ് ഇന്ന് അറസ്റ്റിലായത്. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരനായ മുജമ്മൽ ഹുസൈനുമായി മുഹമ്മദ് ഹാറൂൺ നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നതായി ATS കണ്ടെത്തി. ചാരവൃത്തി ചെയ്യുന്നതിന് പണത്തിന് പകരമായി പാകിസ്ഥാൻ യാത്രയ്ക്കുള്ള വിസയാണ് ഇയാൾ ആവശ്യപ്പെട്ടത്. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ ഹാറൂൺ മുജമ്മൽ ഹുസൈന് ചോർത്തി നൽകിയതായി ഭീകരവിരുദ്ധ സ്ക്വാഡ് കണ്ടെത്തിയിട്ടുണ്ട്.
ന്യൂഡൽഹി സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഹാറൂണിന് പാകിസ്ഥാനിൽ ഏതാനും ബന്ധുക്കളുണ്ടത്രേ. ഇതുവഴിയാണ് ഇയാൾ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനുമായി ബന്ധപ്പെട്ടിരുന്നത്. ചാരവൃത്തിക്ക് പുറമെ മുഹമ്മദ് ഹാറൂൺ അനധികൃത വിസ റാക്കറ്റിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നതായും യുപിയിലെ ATS കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ സാമ്പത്തിക തട്ടിപ്പിലൂടെ നേടിയ പണം ഇയാൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ചെലവഴിക്കുന്നത് എന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. യുപിയിലായതുകൊണ്ട് ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, നിയമം അനുശാസിക്കുന്ന ശിക്ഷയോ അതല്ലെങ്കിൽ യോഗി അനുശാസിക്കുന്ന ശിക്ഷയോ ഉറപ്പായിട്ടും അയാൾക്ക് ലഭിച്ചിരിക്കും, സംശയമില്ല. അവനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നവർ, അവനെ ജാമ്യത്തിലെടുക്കാൻ ശ്രമിക്കുന്നവർ, അവനു വേണ്ടി വാദിക്കുകയോ അവൻ അനുകൂലമായി സംസാരിക്കുകയോ ചെയ്യുന്ന ആളുകൾ പോലും യോഗിയുടെ പ്രത്യേക റഡാറിലാകും എന്ന വിവരം നമ്മളെക്കാളേറെ ഈ ജാമ്യത്തിൽ വരുന്നവർക്കറിയാം. രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും മതവിഭാഗമാണെങ്കിലും ശരി, 4 വോട്ടിനു വേണ്ടി ഏത് രൂപത്തിലും ചായാനും ചരിയാനും യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗമാണ് നമ്മുടെ രാജ്യത്തുള്ളത്, അകത്തുള്ളത്.
ആക്രമിക്കാൻ കരുത്ത് കാണിച്ച സൈന്യം ഇവിടെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി അഭിനന്ദിച്ചോ? ദുർഗയോട് ഉപമിച്ചു എന്ന് പറയുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധിയെ. എന്റെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ശ്രീകൃഷ്ണനോട് ഉപമിച്ചോ അല്ലെങ്കിൽ ശ്രീരാമനോട് ഉപമിച്ചോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. മറിച്ച് രാജ്യത്തെ ദുർബലപ്പെടുത്തുന്ന നിലപാടുകളാണ് സ്വീകരിച്ചത്. സുരക്ഷാ വീഴ്ചയെ കുറിച്ച് പറഞ്ഞു, വെടിനിർത്തലെ കുറിച്ച്, വെടിനിർത്തലുണ്ടായി. വെടിനിർത്തലെ കുറിച്ച് പറഞ്ഞ സമയത്ത് എന്താ ഉണ്ടായത്? വെടിനിർത്തലില് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞതിനെ വിശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഈ വെടിനിർത്തലിന്റെ പിന്നിലുള്ള ചരിത്രം എന്താണ് അതായത് അന്വേഷിക്കരുത്. ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ മലക്കം മറിഞ്ഞു. ഇപ്പൊ എന്തായി? ഇപ്പൊ അതിനെക്കുറിച്ച് പറയുന്നുണ്ടോ? അതിനെക്കുറിച്ച് പറയാൻ അവർക്ക് നാവ് പൊന്തുവോ? നാണം കെട്ട പ്രചരണം. വൈദേശിക രാജ്യം, വൈദേശികര് അല്ലെങ്കിൽ വിദേശ പത്രങ്ങള്, വിദേശ മാധ്യമങ്ങള്, ഇന്ത്യ വിരുദ്ധ പ്രചരണം നടത്തുന്ന മാധ്യമങ്ങൾ പറയുന്നത് മുഴുവൻ അപ്പാടെ വിഴുങ്ങി അത് ഛർദ്ദിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ദുർബലപ്പെടുത്തുന്ന നിലപാടുകൾ കോൺഗ്രസിന്റെ നേതാക്കന്മാർ സ്വീകരിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോ ജയശങ്കർ നടത്തിയ അഭിപ്രായ പ്രകടനത്തെ ഉദ്ധരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ചോദിക്കുകയാണ്, നമുക്ക് എത്ര വിമാനം നഷ്ടപ്പെട്ടു, എത്ര വിമാനം നഷ്ടപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ, ഒരു 10 വിമാനം നഷ്ടപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് സന്തോഷം വരുമോ?
സമാധാനാവും.
രാഹുൽ ഗാന്ധിക്ക് സന്തോഷമുണ്ടോ? എനിക്ക് മനസ്സിലാൻ വേണ്ടി ചോദിക്കുക, ഒരു യുദ്ധസമയത്ത് എന്ത് നിലപാടെടുക്കണം, എന്ത് പറയണം, എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെ കുറിച്ച് ലവലേശം ബോധമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ളത് നമുക്ക് അപമാനകരമാണ്, നമുക്ക് രാജ്യത്തിന് അപമാനകരമാണ്.
In fact, office
എന്തായിരുന്നു സത്യത്തിൽ ജയശങ്കർ പറഞ്ഞത്? ജയശങ്കർ പറഞ്ഞത് മെയ് മാസം 7-ാം തീയതി പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് ശേഷം, മെയ് 7-ന് പുലർച്ചെ 1-നും 1:30-നും ഇടയിൽ പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സായുധ സേന ആക്രമണം നടത്തിയതിനു ശേഷം Director General of Military Operations Lieutenant General Rajiv Ghai Pakistan Counter Major General Kashif അബ്ദുള്ളയ്ക്ക് നടത്തിയ ഫോൺ സംഭാഷണത്തെ പരാമർശിച്ചുകൊണ്ടാണ് ജയശങ്കർ അങ്ങനെ ഒരു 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 പരാമർശം നടത്തിയത്. ജയശങ്കർ അല്ല വിളിച്ചു പറഞ്ഞത്.
നമ്മുടെ DGMO പാകിസ്ഥാനിലെ കൗണ്ടർ പാർട്ടിനോട് പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെ ആക്രമണം നടത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്, കാരണം മിലിറ്ററി കേന്ദ്രങ്ങളെ ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല, ഞങ്ങൾ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളാണ് ആക്രമിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഇത് പറയുന്നത് സാമാന്യ മര്യാദയും യുക്തിയുമാണ് യുദ്ധകാലത്ത്. അതുകൊണ്ടാണ് ബർഖാദത്തിനെ പോലുള്ള കോൺഗ്രസിന്റെ വേണ്ടി ഓശാന പാടുന്ന പത്രപ്രവർത്തകർ പോലും പറയേണ്ടി വന്നത്, it is a shocking news. Rahul ഗാന്ധിയെ പോലുള്ള ഒരാൾ കോൺഗ്രസ് ഇത്രമാത്രം അധപ്പതിക്കുന്ന തരത്തിൽ ഒരു വാർ ടൈമിൽ എന്ത് പറയണം എന്ന് എങ്ങനെ പെരുമാറണം എന്ന് ലെവലേശം ബോധമില്ലാതെ പെരുമാറുന്ന ഒരു പ്രതിപക്ഷം ഇത് നമുക്ക് ലോകത്ത് വേറെ എവിടെയും കാണാൻ സാധ്യമല്ല, ഇന്ത്യയിലെ ഈ കോൺഗ്രസ്. അതുകൊണ്ടാണ് ശരത് പവാറിനെ കണ്ടുപഠിക്കണം, പാർലമെന്റ് സമ്മേളനം വിളിക്കണം. ഇപ്പൊ ഈ പാർലമെന്റ് സമ്മേളനം വിളിച്ചിട്ട് എന്ത് പറയാനാണ്? എന്താണ് പാർലമെന്റിൽ ബോധിപ്പിക്കാനുള്ളത്? പാർലമെന്റ് സമ്മേളനം വിളിക്കേണ്ട ഒരു സമയമുണ്ട്, ആ സമയത്ത് വിളിക്കണം. ഇപ്പൊ യുദ്ധത്തിന്റെ നിർണായക ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പാർലമെന്റ് സമ്മേളനം വിളിച്ച് എന്ത് മറുപടി പറയാനാണ്? അതുകൊണ്ടാണ് ശരത് പവാർ ഇവരുടെ ഇന്ത്യ മുന്നണി ഇന്ത്യ സഖ്യത്തിലെ പ്രധാന ഘടകകക്ഷിയായ ശരത് പവാർ പറഞ്ഞത് പാർലമെന്റ് സമ്മേളനം വിളിക്കേണ്ട കാര്യമില്ലെന്ന്. പഠിക്കണം, ആ ശരത് പവാറിന്റെ കാൽക്കലിൽ പോയി പഠിക്കണം. രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകൾ എങ്ങനെയാണ് ഒരു പ്രതിപക്ഷം പെരുമാറേണ്ടതെന്നുള്ളത് ശരത് പവാറിനെ പോലുള്ള ആളുകൾ പഠിപ്പിച്ചത്. അത് തന്നെയല്ലേ ഇന്റർനാഷണൽ സംഘത്തെ നിശ്ചയിച്ച സമയത്ത് കോൺഗ്രസ് എടുത്ത നിലപാട്. ഫോറിൻ അഫയേഴ്സിന്റെ ചെയർമാൻ, ആ കാര്യങ്ങൾ നോക്കുന്ന അതിന്റെ കമ്മിറ്റി ചെയർമാനാണ് ശശി തരൂർ എന്നിരിക്കെ ശശി തരൂരിന്റെ പേര് പറയാൻ ഇവരെന്താ മടി കാണിച്ചത്? ശശി തരൂർ എന്ത് തെറ്റാ ചെയ്തത്? രാജ്യത്തിന്റെ നിലപാടിനോടൊപ്പം നിന്നു എന്നുള്ള തെറ്റല്ലേ ശശി തരൂർ ചെയ്തത്? രാജ്യത്തിന്റെ നിലപാടിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള തെറ്റല്ലേ ചെയ്തത്? ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് രാജ്യത്തിന്റെ നിലപാടിനോടൊപ്പം നിൽക്കണം, ഇത്തരത്തിലുള്ള അപവാദങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുന്നത് തെറ്റാണ് എന്ന് ശശി തരൂർ പറഞ്ഞപ്പോ ശശി തരൂരിന്റെ പേര് വെട്ടി. എന്തേ കോൺഗ്രസ് കൂടെ രാഹുൽ ഗാന്ധിയുടെ പേര് കോൺഗ്രസ് കൊടുക്കാതിരുന്നത്? കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റിൽ രാഹുൽ ഗാന്ധി എന്നല്ലാതെ ഇല്ലാതെയായി പോയത്? എന്തേ രാഹുൽ ഗാന്ധിക്ക് ഈ ഒരു സംഘത്തിൽ അംഗമാകാൻ കഴിയാതെ പോയത്? എന്താ രാഹുൽ ഗാന്ധിയുടെ പേര് കൊടുത്തില്ല? രാഹുൽ ഗാന്ധി പോയാൽ എന്ത് സംഭവിക്കുന്നു കോൺഗ്രസിന് അറിയാം. കാരണം വിദേശങ്ങളിൽ പോയി രാജ്യത്തിനെതിരായി നിരവധി പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് രാഹുൽ ഗാന്ധി. അമേരിക്കയിൽ പോയി രാജ്യത്തിനെതിരായി രാജ്യവിരുദ്ധ പ്രസംഗങ്ങൾ നടത്തിയതിന്റെ ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. രാഷ്ട്ര താല്പര്യങ്ങൾക്കെതിരെ നിലകൊണ്ട ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് കോൺഗ്രസിനെ തോന്നി കാണുന്ന ഒരു പക്ഷേ ഇയാൾ പോയാൽ ശരിയാവില്ല. പിന്നെ കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റോ, കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റ് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആരോപണ വിധേയരായി നിൽക്കുന്ന ആളുകൾ, അവരുടെ ലിസ്റ്റ് പേര് കൊടുക്കാൻ എങ്ങനെ കോൺഗ്രസിന് തോന്നി? എങ്ങനെ കോൺഗ്രസിന് തോന്നി? അപ്പൊ ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത് കോൺഗ്രസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയപരമായ ഇരട്ടത്താപ്പ്, രാജ്യവിരുദ്ധമായ നിലപാട്. തുടക്കം മുതൽ ഈ കാര്യത്തിൽ 10 വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ അധികാരം നഷ്ടപ്പെട്ടതിന്റെ നിരാശ കോൺഗ്രസിനെയും കോൺഗ്രസ് നേതൃത്വത്തെയും അവരെ ഒരു തരത്തിൽ രാജ്യവിരുദ്ധരാക്കി മാറ്റിയിരിക്കുന്നു. അധികാരം 10 ദിവസം അധികാരത്തിൽ നിന്ന് മാറ്റി നിന്നപ്പോഴേക്കും അവരെ തീർത്തും നിരാശരാക്കി രാജ്യവിരുദ്ധ പക്ഷത്തോടൊപ്പം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കോൺഗ്രസ് എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്.
യാതൊരു സംശയവുമില്ല, ശശി തരൂർ രാജ്യത്തിന്റെ നിലപാടിനോടൊപ്പമാണ് നിന്നത്. പ്രധാനമന്ത്രി, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വിളിച്ചൊരു ദൗത്യമേൽപ്പിച്ചാൽ ഞാൻ കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ട് BJP പ്രധാനമന്ത്രി വിളിച്ചാൽ വരില്ല എന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പറഞ്ഞതുപോലെ ഒരു കുടുംബത്തെ സേവിക്കാനല്ല താൻ താല്പര്യപ്പെടുന്നത്, ഈ രാജ്യത്തെ സേവിക്കാനാണ് എന്ന യാഥാർത്ഥ്യം ശശി തരൂരും തിരിച്ചറിഞ്ഞു. ഈ പുറത്ത് പല ബ്രിട്ടനിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ചൈനയിലാണെങ്കിലും ചെന്നിട്ട് ഇന്ത്യക്കെതിരെ വിഷം തുപ്പുന്ന വാക്കുകൾ പറയുന്ന ഈ ഗണ്ടിയെ ആര് എവിടെ എങ്ങനെ മാനിക്കുമെന്ന ശശി തരൂരും കിണ്ടി ചുരുട്ടിയെടുത്ത് വെളിയിലെറിഞ്ഞു. നന്ദി.